നമസ്കാരം. ഓരോ പദ്ധതികളും നടപ്പിലാക്കുമ്പോഴും അതൊക്കെ പൊതുജനത്തിന് ശല്യമുണ്ടാക്കുന്ന രീതിയിൽ ആകരുത് എന്നേ ഉള്ളൂ. ഒഴിഞ്ഞ മദ്യക്കുപ്പി കൊണ്ട് കൊടുത്താൽ ഇരുപത് രൂപ bevco തിരിച്ചു കൊടുക്കുമെന്ന സർക്കാരിന്റെ തീരുമാനം ജനങ്ങൾക്ക് തന്നെ തിരിച്ചടിയാകുന്നുണ്ട്. കാരണം നേരത്തെയൊക്കെ കുപ്പി വാങ്ങി വീടുകളിൽ പോകുന്നതാണ് നമ്മൾ കാണുന്നത്. എങ്കിൽ ഇപ്പോൾ റോഡിന്റെ സൈഡുകളിൽ ഇരുന്ന് മദ്യം കഴിച്ചതിന് ശേഷം നേരെ കുപ്പി കൊണ്ട് നേരെ ബെവ്കോയിൽ കൊടുത്ത് ഇരുപത് രൂപ കൈപ്പറ്റുന്ന രീതിയാണ് ഇപ്പോൾ കാണുന്നത്. ഇത് പൊതുജനത്തിന് മൊത്തത്തിൽ തന്നെ ഒരു തലവേദനയായി മാറിയിരിക്കുകയാണ്. കാരണം ഇവന്മാർ നേരെ ബിവറേജസിൽ നിന്ന് കുപ്പി വാങ്ങിച്ച് റോഡിന്റെ ഏതെങ്കിലുമൊക്കെ സൈഡിൽ ഇരുന്ന് മദ്യപിച്ച് നാട്ടുകാർക്ക് പ്രശ്നമുണ്ടാക്കുന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നുണ്ട്. എന്നാൽ ഇതിൽ excise ഇപ്പോൾ ഒരു നിർദ്ദേശവുമായി രംഗത്ത് എത്തിയിരിക്കുകയാണ്. നിർദ്ദേശമെന്നല്ല, ഒരു കടുത്ത ഒരു നിയമം തന്നെയാണ്. ഇത് പാലിച്ചില്ലെങ്കിൽ തൂക്കിയെടുത്ത് അകത്തിടുമെന്ന് തന്നെയാണ് excise ഉദ്യോഗസ്ഥർ പറയുന്നത്. പ്ലാസ്റ്റിക് മദ്യക്കുപ്പിക്ക് ഈടാക്കുന്ന ഇരുപത് രൂപ തിരികെ കിട്ടാൻ മദ്യപന്മാരുടെ എളുപ്പവഴി ഗുരുതരമായ നിയമലംഘനമാണെന്നാണ് excise പറയുന്നത്. മദ്യം പൊട്ടിച്ച് മറ്റൊരു കുപ്പിയിലേക്ക് മാറ്റുമ്പോൾ യഥാർത്ഥ മദ്യം അനധികൃത മദ്യമായി മാറുന്നു. പിടിവീണാൽ അകത്ത് കിടക്കാനുള്ള വകുപ്പുണ്ട് എന്ന് മാത്രമല്ല, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് പോലെ തന്നെ കുപ്പിമാറ്റവും നിങ്ങളുടെ ശരീരത്തിന് ഹാനികരമാണ് എന്നതാണ് വസ്തുത. കാരണം ഇപ്പോൾ തന്നെ നമുക്കറിയാം, പോലീസിന്റെ ഓരോ ഈ മൂന്നാം മുറകൾ അല്ലെങ്കിൽ കസ്റ്റഡിയിൽ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി പോലീസുകാർ എങ്ങനെയാണ് മനുഷ്യന്മാരെ സ്നേഹിക്കുന്നത് എന്നടക്കമുള്ള ഓരോ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എക്സൈസിന് ആ ഒരു പണി ഉണ്ടാക്കി വയ്ക്കരുത് എന്നൊരു മുന്നറിയിപ്പാണ് ആദ്യം excise നൽകുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് മദ്യം നിങ്ങളുടെ ശരീരത്തിന് ഹാനികരമാണ്. അതുപോലെ തന്നെ ഈ ഇരുപത് രൂപ സംഭവം നിങ്ങൾ അത് കർശനമായി പാലിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിനും ഹാനികരമുണ്ടാകും. ഇരുപത് രൂപ തിരികെ കിട്ടാനുള്ള എളുപ്പമാർഗം അകത്തു പോകാനുള്ള വഴി ഒരുക്കുമെന്നും മദ്യപാന്മാർ ഓർക്കണം. bevco നൽകുന്നത് excise പരിശോധിച്ച് ഉറപ്പാക്കി സീൽ ചെയ്ത ബോട്ടിലിലെ മദ്യമാണ്. ഇത് ഒഴിഞ്ഞ കുപ്പിയിലേക്ക് പകരുന്നതോടെ അംഗീകൃത മദ്യം അനധികൃത മദ്യമായി മാറും. സീലോ ബില്ലോ ഇല്ലാതെയുള്ള മദ്യമാവും പിന്നീട് കൈവശമുണ്ടാവുക. ഇങ്ങനെ കൈവശം കരുതുന്ന മദ്യം എക്സൈസോ പോലീസോ പിടികൂടിയാൽ വ്യാജമദ്യം സൂക്ഷിച്ചതിന് അകത്താകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇരുപത് രൂപ നഷ്ടപ്പെട്ടാലും സഹിക്കുക, മറ്റൊരു കുപ്പിയിലേക്ക് മദ്യം പകർന്ന് സൂക്ഷിക്കരുത് എന്ന ന്യായമായ മുന്നറിയിപ്പാണ് excise നൽകുന്നത്. പ്ലാസ്റ്റിക് ബോട്ടിലൊന്ന് ഇരുപത് രൂപ നിരക്കിൽ ഡെപ്പോസിറ്റ് സ്വീകരിക്കുന്ന ബെവ്കോയുടെ പരീക്ഷണ പദ്ധതി ഉണ്ടാകുന്ന പൊല്ലാപ്പ് ചില്ലറയല്ല വരുത്തിവെക്കുന്നത്. ധനനഷ്ടവും ജയിൽവാസ സാധ്യതയുമൊക്കെ ഇതിന്റെ പിന്നാലെ വരും. ഇരുപത് രൂപയ്ക്ക് വേണ്ടി ഇങ്ങനത്തെ പണികൾ ചെയ്താൽ അവസാനം കാത്തിരിക്കുന്നത് ആയിരമോ രണ്ടായിരമോ ഉൾപ്പെടെയുള്ള പിഴകളായിരിക്കും. ഇരുപത് രൂപ കൂടി അധികം നൽകണമെന്ന കാര്യം കൗണ്ടറിൽ എത്തുമ്പോൾ മാത്രം അറിയുന്ന മദ്യപന്മാരെ പറഞ്ഞു മനസ്സിലാക്കാനും ജീവനക്കാർ പരീക്ഷണം നേരിടുന്നുണ്ട്. രഹസ്യമായി ചെറുതൊന്ന് വാങ്ങി കുടിച്ചു തീർക്കുന്നതിനിടെ പലതിനെയും ഭയപ്പെടുന്ന മദ്യപാനികളിൽ ഭൂരിഭാഗവും ബോട്ടിലൊന്നിന് ഇരുപത് രൂപ വീതം സർക്കാർ ഖജനാവിലേക്ക് സംഭാവന നൽകിയെന്ന് ആശ്വസിക്കുകയാണ്.
മദ്യത്തിന്റെ പ്ലാസ്റ്റിക് കാലിക്കുപ്പി വാങ്ങിയ ഔട്ട്ലെറ്റിൽ തിരിച്ചു കൊടുത്താൽ നിക്ഷേപ തുകയായ ഇരുപത് രൂപ മടക്കി നൽകുന്ന ബെവ്കോയുടെ പദ്ധതിയിൽ ആദ്യ ദിവസം തന്നെ കുപ്പികൾ തിരിച്ചെത്തി തുടങ്ങി. അതേസമയം കുപ്പി തിരിച്ചു കൊടുക്കാനായി ഔട്ട്ലെറ്റിന് സമീപത്ത് തന്നെ മദ്യപിക്കുന്നവരുടെ എണ്ണവും കൂടി. നിക്ഷേപ തുകയ്ക്ക് നൽകേണ്ട രസീത് അച്ചടിച്ച് ഔട്ട്ലെറ്റുകളിൽ എത്തിക്കാതിരുന്നത് ജീവനക്കാരും ഉപഭോക്താക്കളും തമ്മിൽ ഒരു തർക്കങ്ങൾക്കും ഇടയായി. തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും അധികം മദ്യവിൽപ്പന നടക്കുന്ന പവർ ഹൗസ് റോഡ് ഔട്ട്ലെറ്റിൽ ആദ്യ ദിവസം രാത്രി ഏഴ് വരെ നാനൂറ് കുപ്പികൾ തിരിച്ചെത്തി. ഇവയിൽ അധികവും ക്വാർട്ടർ കുപ്പികളാണ്. തിരുവനന്തപുരം, കണ്ണൂർ ജില്ലകളിൽ പത്ത് വീതം ഔട്ട്ലെറ്റുകളിലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി തുടങ്ങിയത്. എല്ലായിടത്തും ആദ്യ ദിനം വലിയ രീതിയിൽ തന്നെ ആശയക്കുഴപ്പമുണ്ടായി. രാവിലെ ഒമ്പതിന് ഔട്ട്ലെറ്റ് തുറന്ന ഉടൻ മദ്യം വാങ്ങിപ്പോയവർ മിനിറ്റുകൾക്കുള്ളിൽ കാലിക്കുപ്പിയുമായി തിരിച്ചെത്തിയ സംഭവങ്ങൾ വരെയുണ്ടായി. ചിലർ ഔട്ട്ലെറ്റിന്റെ പരിസരത്ത് തന്നെ മദ്യം അകത്താക്കിയപ്പോൾ മറ്റു ചിലർ വേറെ കുപ്പികളിലേക്ക് മാറ്റി കാലിക്കുപ്പിയുമായി എത്തി ഇരുപത് രൂപ തിരിച്ചു വാങ്ങി. കാലിക്കുപ്പി വാങ്ങി ഇരുപത് രൂപ തിരിച്ചു കൊടുക്കാൻ പ്രത്യേക കൗണ്ടർ തുറക്കുമെന്നും കുടുംബശ്രീ പ്രവർത്തകരെ നിയോഗിക്കുമെന്നും പറഞ്ഞിരുന്നുവെങ്കിലും അങ്ങനെയൊന്നും ഉണ്ടായില്ല. നിലവിലുള്ള കൗണ്ടറുകൾ വഴി തന്നെയായിരുന്നു കുപ്പി ശേഖരണം. കൗണ്ടറിൽ ബില്ല് ചെയ്യുന്ന ജീവനക്കാരൻ തന്നെ കുപ്പിക്ക് പുറത്ത് ലേബൽ പതിപ്പിക്കേണ്ടി വന്നത് തിരക്കേറിയ സമയങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാക്കി. മദ്യം വാങ്ങുന്ന ഔട്ട്ലെറ്റിൽ തന്നെ കാലിക്കുപ്പി തിരിച്ചേൽപ്പിച്ചാൽ മാത്രമേ ഇരുപത് രൂപ ലഭിക്കൂ എന്ന നിബന്ധന ഉപഭോക്താക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി പരാതിയുണ്ട്. ഇരുപത് രൂപയ്ക്ക് വേണ്ടി കുപ്പി സൂക്ഷിച്ചു വെച്ച് ഇതേ ഔട്ട്ലെറ്റ് തേടി വരുന്നത് എങ്ങനെ പ്രായോഗികമാകും എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഫലത്തിൽ പദ്ധതി നടപ്പാക്കുന്ന ഔട്ട്ലെറ്റുകളിൽ മാത്രം മദ്യവിൽപ്പന ഇരുപത് രൂപ ഉയർന്നു. ഇനി അടുത്ത സർക്കാർ ചെയ്യേണ്ടത് എല്ലാ ഔട്ട്ലെറ്റുകളിലും രണ്ട് മൂന്ന് വണ്ടികൾ, ഒരു ആംബുലൻസ് ആയ ഒന്നേ ആംബുലൻസ് അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഏതെങ്കിലും ടെമ്പോ ട്രാവലോ ഉൾപ്പെടെ ഏതെങ്കിലും ഒരു വണ്ടികൾ സജ്ജീകരിച്ച് നിർത്തുക. കാരണം ഇവന്മാരെ നേരത്തെയൊക്കെ വീട്ടിൽ പോയോ അല്ലെങ്കിൽ ഏതെങ്കിലും പറമ്പിൽ പോയോ അടിച്ച് ഓഫായി കിടക്കുകയാണ് രീതി. ഇപ്പോൾ അങ്ങനെയല്ല. ആ ഇരുപത് രൂപ കിട്ടാൻ വേണ്ടി ആ ഔട്ട്ലെറ്റിന്റെ മുന്നിൽ വെച്ച് അല്ലെങ്കിൽ ആ ചുറ്റുപാടത്ത് വെച്ച് തന്നെ ഇരുന്ന് അടിച്ച് ഓഫായി റോഡിൽ പോകുന്നവന് നേരെ ശല്യപ്പെടുത്തുന്നു, അവരെ തെറി വിളിക്കുന്നു, അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ അടിച്ച് ഓഫായി നട റോഡിൽ തന്നെ കിടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അപ്പോൾ സർക്കാർ ഇതിനെതിരെ ഒരു വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്തില്ലെങ്കിൽ രാത്രി കാണുന്ന രീതി, ഇനി വരുന്ന ദിവസങ്ങളിൽ ഒരു രാത്രിയൊക്കെ കാണുന്ന രീതി എന്ന് പറയുന്നത് റോഡിന്റെ പല ഭാഗങ്ങളിലും ഈ ആളുകൾ മദ്യപിച്ച് ഇങ്ങനെ ലക്ക് കെട്ട് കിടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. അതിന് ദേശീയ മാധ്യമങ്ങളും കൂടെ അത് ഒരു വാർത്തയാക്കിയാൽ അത് വലിയ രീതിയിൽ കേരളത്തിന് തന്നെ ഒരു നാണക്കേടാണ്. അതുകൊണ്ട് കുടിക്കുന്നവരെ നേരെ സർക്കാർ തന്നെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് അവരവരുടെ വീടുകളിൽ കൊണ്ടാക്കിയാൽ കുറച്ചും കൂടെ നന്നായിരിക്കും. News desk Tatwamayi T V.